ഹായ് ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ മല്ലു ഫാമിലിൻ്റെ സുജിനും അതേപോലെ പൊന്നൂസിൻ്റെ ഈസുവിൻ്റെ വീഡിയോയുമായി നമ്മൾ വരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് പോലെ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടായി കേട്ടോ, ഫാമിലി ഇഷ്യൂ. അപ്പോൾ അതിന് ചെറിയ നാടകവുമായി നമ്മൾ വരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായി കാണും കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈമായി കാണുകയാണെങ്കിൽ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും മറക്കില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വീഡിയോ കിടക്കട്ടോ. ഏകദേശം ഒരു മാസത്തോളം അവർക്കിടയിൽ പ്രശ്നമുണ്ടായിരുന്നു. കാരണം ഇവിടെ നിന്ന് വീട്ടിൽ നിന്ന് സുജിനും അവൻ്റെ ചാനലിൽ പുതിയ പുതിയ വീഡിയോസ് ഇടുന്നു, അതിൽ അവിഹിത ബന്ധമുണ്ട് എന്ന് പറയുന്നു. എന്നാൽ ponnus അവിടെ പുതിയ ചാനൽ തുടങ്ങി അവിടെ തന്നെ പുതിയ പുതിയ വീഡിയോസ് ഇട്ടു. അങ്ങനെ എത്ര വേഗത്തിൽ തന്നെ അത് നൂറ് കെ ഒക്കെ സബ്സ്ക്രൈബേഴ്സ് കയറി. അങ്ങനെ ponnus വിജയിച്ച് വിജയിച്ച് മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അവർക്കിടയിൽ എന്തോ ഇഷ്യൂ ഉണ്ടായിരുന്നു, പ്രശ്നം സത്യത്തിൽ ഉണ്ടായിരുന്നു എന്നാണ് അവർ ഇപ്പോൾ കൊടുത്ത ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. ആ ഇൻ്റർവ്യൂവിലെ ആൾ ചോദിച്ചത് നിങ്ങൾക്കിടയിൽ പ്രശ്നങ്ങളുണ്ടോ? അപ്പോൾ അവർ രണ്ടുപേരും പ്രശ്നം ഉണ്ട് എന്നാണ് പറഞ്ഞത്. കാരണം സംഭവം റിയലി അവർക്കിടയിൽ പ്രശ്നമുണ്ട്. കാരണം അതെല്ലാവരും കരുതുന്ന എന്ന് പറഞ്ഞാൽ അവർ ചെയ്യുന്ന പ്രവർത്തനം നാടകമാണെന്ന് എല്ലാവരും കരുതുന്നത്. കാരണം അവർ റീച്ചിന് വേണ്ടി ഓരോ പരിപാടി കണ്ടൻറ്റ് ഉണ്ടാക്കാണ് അവരെല്ലാവരും പറയുന്നത്. കമൻറ്റ് ബോക്സിലും ഇതെല്ലാം നാടകമാണെന്ന് പറയും, ഞാനടക്കം ഉള്ളവർ. എന്നാൽ sujin ആ ഒരു മാസം ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂവിനെ കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയായിരുന്നു. പെട്ടെന്നൊരു ദിവസം ഞങ്ങൾ തമ്മിൽ ചെറിയ വഴക്കുണ്ടായി. അങ്ങനെ അന്ന് എൻ്റെ പെങ്ങൾ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു. അങ്ങനെ പെട്ടെന്ന് അവൾ പോയി. ആര്? നമ്മളെ ponnus അവരുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ തുടങ്ങി പ്രശ്നമായിരുന്നു അവർക്കിടയിൽ. ഏതായാലും പ്രശ്നത്തിൻ്റെ അടിയിൽ പെട്ടെന്ന് എല്ലാവരും കമൻറ്റ് ബോക്സിൽ ഒരു ദിവസം ചോദിച്ചു, ponnus എവിടെയായിരുന്നു? അപ്പോൾ ഒരു വീഡിയോ ഇട്ടു sujin. ആ വീഡിയോയിൽ ഇങ്ങനെ ponnus പോയി എന്നാണ്. അപ്പോൾ എല്ലാവരും കരുതി. അങ്ങനെ ആ വീഡിയോ അങ്ങനെ വൈറലായി. അങ്ങനെ പിറ്റേ ദിവസം sujin അത് കണ്ടൻറ്റാക്കി എന്നാണ് sujin പറഞ്ഞത്. ഏതായാലും പിറ്റേ ദിവസം sujin ആ വീഡിയോയിൽ എന്താണ് ചെയ്തത് എന്ന് പറഞ്ഞാൽ പൊന്നൂസിൻ്റെ അവിഹിതം എന്നാണ് എഴുതി വിട്ടത്. ഏതായാലും നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാനും സബ് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ല വീഡിയോയുമായി ഉടനെ കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.